നമസ്കാരം, ലൈവ് അറ്റ് 6ലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമെന്ന് റഷ്യ. പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് വ്ളാഡിമിർ പുടിൻ. റഷ്യയുടെ പ്രതികരണം ഇടപെടൽ ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ സമീപിച്ചതിന് പിന്നാലെ. ഇന്ത്യ പാക് സംഘർഷം ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി ചർച്ച ചെയ്യും. പ്രകോപനങ്ങൾക്കിടെ ഫത്താഹ് മിസൈൽ പരീക്ഷിച്ച് പാകിസ്ഥാൻ. കശ്മീരിലെ പൂഞ്ചിൽ ഭീകരരുടെ ഒളിത്താവളം തകർത്ത് ഇന്ത്യൻ സേന. സ്ഫോടക വസ്തുക്കളും വയർലെസ് സെറ്റുകളും പിടിച്ചെടുത്തു. ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ തുടർന്ന് കശ്മീരിലെ ജയിലുകൾക്ക് കനത്ത സുരക്ഷ. ചെനാബ് നദിയിലേക്കുള്ള ജലമൊഴുക്ക് പൂർണ്ണമായും തടഞ്ഞ് ഇന്ത്യ. കെ സുധാകരന്റെ സമ്മർദ്ദത്തിൽ പ്രതിസന്ധിയിലായി കോൺഗ്രസ് ഹൈക്കമാൻഡ്. KPCC അധ്യക്ഷ സ്ഥാനത്ത് മാറ്റമുണ്ടായേക്കില്ല. നേതൃമാറ്റം മാധ്യമ സൃഷ്ടിയെന്ന് KC Venugopal. Antony ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ പിന്തുണയുറപ്പാക്കി കെ സുധാകരൻ. പൂരാവേശത്തിൽ തൃശൂർ തെക്കേ ഗോപുരം കടന്ന് നെയ്തലക്കാവ് ഭഗവതി എത്തിയതോടെ പൂരവിളംബരമായി. ആവേശത്തോടെ പൂരപ്രേമികൾ. സംസ്ഥാനത്ത് പേവിഷബാധ മൂലം വീണ്ടും മരണം. മരിച്ചത് തിരുവനന്തപുരത്ത് ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരി നിയ.
ഞാൻ പുറത്ത് ഓട്ടിച്ചു വിട്ട പട്ടിയാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. എനിക്കിപ്പോ ഞാൻ ഓടി ചെല്ലുമ്പോ എന്റെ കുഞ്ഞിനെ കടിച്ചു പതുക്കി വലിക്കുമായിരുന്നു.
വാക്സിൻ എടുത്ത ശേഷവും മരണം സംഭവിക്കുന്നത് ഒരു മാസത്തിനിടെ മൂന്നാം തവണ. വാക്സിൻ ഫലപ്രദമെന്ന ആരോഗ്യ വിദഗ്ധർ. വാക്സിനെതിരായ പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആരോഗ്യമന്ത്രി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ വീണ്ടും പുക. പുക കണ്ടത് ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയുള്ള 6-ാം നിലയിൽ. 2 നിലകളിൽ നിന്ന് രോഗികളെ മാറ്റി. കാരണം ഷോർട്ട് സർക്യൂട്ട് എന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ. എല്ലാ നിലകളിലും ഫയർ ഓഡിറ്റ് നടത്തുമെന്ന് ആരോഗ്യമന്ത്രി. വേടന്റെ മടങ്ങി വരവ് കാത്ത് ഇടുക്കി വാഴത്തോപ്പിൽ ജനസാഗരം. സർക്കാരിന്റെ വാർഷികാഘോഷവേദിയിലെ റാപ്പ് ഷോ 7 മണിക്ക്. യുവസംവിധായകൻ ഉൾപ്പെട്ട ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ഛായാഗ്രാഹകൻ സമീർ താഹിറിനെ ചോദ്യം ചെയ്യുന്നു.
IPL ഇന്ന് ഹൈദരാബാദ് ഡൽഹി പോരാട്ടം. അഞ്ചാം സ്ഥാനത്തുള്ള ഡൽഹിക്ക് മത്സരം നിർണായകം. ഹൈദരാബാദിന് അഭിമാന പോരാട്ടം. മത്സരം രാത്രി 7:30-ക്ക്. വാർത്തയിലേക്ക് വിശദമായി. KPCC നേതൃമാറ്റം സംബന്ധിച്ച വാർത്തകൾ നിഷേധിച്ച് കോൺഗ്രസ് ദേശീയ നേതൃത്വം രംഗത്ത്. സുധാകരൻ കോൺഗ്രസ് അധ്യക്ഷനുമായി ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ച് പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ വാർത്തകൾ മാത്രമെന്ന് AICC സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞു. അധ്യക്ഷ സ്ഥാനത്ത് സുധാകരൻ തന്നെ തുടരുമെന്ന് വ്യക്തമാക്കി News18 പുറത്തുവിട്ട വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഒടുവിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം മൗനം വെടിഞ്ഞത്.
അനാരോഗ്യം അയോഗ്യതയാക്കി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പിന്തള്ളിയാൽ അതേ വിഷയം ചൂണ്ടിക്കാണിച്ച് കണ്ണൂർ MP സ്ഥാനവും താൻ രാജിവെക്കുമെന്ന കെ സുധാകരന്റെ സമ്മർദ്ദ നീക്കമാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ പ്രതിരോധത്തിലാക്കിയത്. അതിനിടെ ക്രൈസ്തവ സഭാ നേതൃത്വവുമായി സുധാകരൻ നടത്തിയ അനുനയ നീക്കങ്ങളും ഫലം കണ്ടതോടെ നേതൃമാറ്റം സംബന്ധിച്ച് തിടുക്കത്തിലുള്ള തീരുമാനം വേണ്ടെന്ന നിലപാടിലേക്ക് ഹൈക്കമാൻഡ് എത്തി. രാഹുൽ ഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ദിവസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് AICC സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal നടത്തിയ പ്രസ്താവന ഇങ്ങനെ.
ഞങ്ങളുടെ ഇടയിൽ ഒരു തീരുമാനം എടുക്കാത്ത കാര്യം നിങ്ങൾ ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. ആര് പ്രഖ്യാപിക്കുന്നു പറഞ്ഞു? കോൺഗ്രസ് പാർട്ടി പറഞ്ഞോ നിങ്ങളോട് തിങ്കളാഴ്ച പുതിയ തീരുമാനം വരുന്നു? പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ നിങ്ങളുണ്ടാക്കിയ വാർത്തയല്ലേ? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു, റോബർട്ട് ഭദ്ര ചിലർക്ക് വേണ്ടി നിൽക്കുന്നു. എന്തൊരു അസംബന്ധമാണ് ഇതൊക്കെ.
KC വേണുഗോപാലിന്റെ പരസ്യ പ്രതികരണത്തിന് പിന്നാലെ KPCC അധ്യക്ഷൻ K Sudhakaran Congress പ്രവർത്തക സമിതി അംഗം കൂടിയായ AK ആന്റണിയുമായി അദ്ദേഹത്തിന്റെ വഴുതക്കാട് വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തി. ശശി തരൂരിന്റെയും രമേശ് ചെന്നിത്തലയുടെയും K മുരളീധരന്റെയും പിന്തുണ കൂടി ഉറപ്പാക്കാനായതാണ് സുധാകരനെ തുണച്ചത്. അതേസമയം ആന്റോ ആന്റണിയെ ഉച്ചയോടെ അധ്യക്ഷനായി പ്രഖ്യാപിച്ചേക്കുമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹത്തിന്റെ അനുയായികൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിന് സമീപം ആഘോഷ പരിപാടികൾക്കായി കാത്തിരിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉടനുണ്ടായേക്കുമെന്ന സൂചനകൾക്കിടെ നേതൃമാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ തുടരുന്നത് നേതാക്കളുടെയും പ്രവർത്തകരുടെയും മനോവീര്യം തകർക്കുമെന്ന വിലയിരുത്തലിലാണ് ദിവസങ്ങൾ നീണ്ട മൗനം വെടിഞ്ഞ് കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കിയത്. തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യൻ, News18.
നേതൃമാറ്റ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാതെ KPCC അധ്യക്ഷൻ K Sudhakaran കടും ചായയും കുടിച്ചിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോളൂ എന്നായിരുന്നു മാധ്യമങ്ങളോട് സുധാകരന്റെ മറുപടി.
Okay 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 okay.
ഒന്നും പറയാനില്ല മക്കളെ, പോയി കടും ചായ കുടിച്ചിട്ട്
KPCC president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റുമെന്ന അഭ്യൂഹം നിലനിൽക്കെ കെ സുധാകരന് പിന്തുണയുമായി പാലക്കാട് പോസ്റ്ററുകളും വന്നിരുന്നു. കോൺഗ്രസ് രക്ഷാവേദിയുടെ പേരിലാണ് കെ സുധാകരന് വേണ്ടി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. പിണറായി വിജയനെ തടയാൻ കോൺഗ്രസിനെ കഴിയൂവെന്നും സുധാകരനെതിരെ പ്രവർത്തിക്കുന്നവർ LDF ഏജന്റുമാരെന്നും പോസ്റ്ററിൽ ആരോപണമുണ്ടായിരുന്നു. ഇന്ത്യക്കെതിരെ പ്രമേയം പാസാക്കി പാകിസ്ഥാൻ ദേശീയ അസംബ്ലി. വെള്ളം തടയുന്നത് യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കണമെന്ന് പ്രമേയത്തിൽ പറയുന്നു. പ്രശ്നപരിഹാരത്തിന് ഇടപെടണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം റഷ്യ നിരസിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയെന്ന് മോദിയെ ഫോണിൽ വിളിച്ച് പുടിൻ വ്യക്തമാക്കി. ജമ്മുകശ്മീരിലെ ജയിലുകൾക്ക് നേരെ ഭീകരാക്രമണ സാധ്യതയെന്ന് രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് ശ്രീനഗർ, ജമ്മു സെൻട്രൽ ജയിലുകൾ. പൂഞ്ചിലെ സുരാൻകോട്ടിൽ ഭീകരരുടെ ഒളിത്താവളം തകർത്ത സുരക്ഷാസേന സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തു. ചെനാബ് നദിക്ക് കുറുകെയുള്ള ബഗ്ലിഹാർ ഡാമിന്റെ ജലമൊഴുക്ക് പൂർണ്ണമായും തടഞ്ഞു. ചെനാബ് നദി വറ്റി വരണ്ട ദൃശ്യങ്ങൾ പുറത്തുവന്നു. അതിർത്തി കടന്നെത്തിയ പാക് പൗരനെ BSF പിടികൂടി. കൂടുതൽ വിവരങ്ങളുമായി TG Sajith ചേരുകയാണ്. സജിത്ത്, പല തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രമേയം പാസാക്കിയിരിക്കുന്നു ദേശീയ അസംബ്ലിയിൽ എന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
രേണുക, വീണ്ടും പ്രകോപന നീക്കമാണ് പാകിസ്ഥാനിൽ നിന്നും ഉണ്ടാകുന്നത്. പാകിസ്ഥാൻ നാഷണൽ അസംബ്ലി പാസാക്കിയ പ്രമേയത്തിൽ ഇന്ത്യയെ വലിയ രീതിയിൽ കുറ്റപ്പെടുന്ന പ്രമേയം കൂടിയാണ് പാകിസ്ഥാൻ ഐകകണ്ഠേന അംഗീകരിച്ചിരിക്കുന്നത് എന്നാണ് പാകിസ്ഥാൻ സ്പീക്കർ അവകാശപ്പെടുന്നത്. അതായത് ഇന്ത്യ വെള്ളം തടഞ്ഞ നടപടി യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കേണ്ടി വരും. ഇന്ത്യയുടെ നീക്കം അതങ്ങനെയാണ്. ഒപ്പം pahalgam അടക്കമുള്ള എല്ലാ സംഭവങ്ങളെയും പാകിസ്ഥാൻ അപലപിക്കുന്നു. ഭീകരതയ്ക്കെതിരായ പോരാട്ടമാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. ഒപ്പം കശ്മീരികൾക്ക് വേണ്ടിയുള്ള നീക്കം കൂടി ഈ പ്രമേയത്തിൽ ഉൾപ്പെടുന്നു എന്ന കാര്യം, അതായത് സ്വയം നിർണയ അവകാശത്തിന് വേണ്ടി കശ്മീരികൾ പോരാടുകയാണ് എന്നും ഈ പ്രമേയത്തിൽ പരാമർശമുണ്ട്. അതൊരു പക്ഷേ വലിയ തരത്തിലുള്ള ഒരു പ്രകോപന നീക്കം കൂടിയായി പാകിസ്ഥാന്റെ മാറുകയാണ്. ഇന്ത്യയുടെ എല്ലാ ആരോപണങ്ങളും, ഇതുവരെ വന്ന എല്ലാ ആരോപണങ്ങൾ നിഷേധിക്കുന്നു എന്നുകൂടിയാണ് ഈ പ്രധാനമായും ഈ പ്രമേയത്തിന്റെ ഉള്ളടക്കം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ ഈ പ്രമേയത്തിനുണ്ട് എന്ന് പാകിസ്ഥാൻ സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ഇന്ത്യക്കെതിരെ ഒരു വലിയ നീക്കത്തിനാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. അത് രാഷ്ട്രീയപരമായി പാകിസ്ഥാൻ തങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നു എന്ന തോന്നൽ ഉളവാക്കുന്ന വലിയൊരു പ്രകോപന നീക്കമാണിപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഇന്ത്യക്കെതിരെ പ്രമേയം പാസാക്കുന്നു, ഇന്ത്യ നടത്തുന്നത് തെറ്റായ പ്രചരണമാണ്, വെള്ളം തടഞ്ഞ നടപടി യുദ്ധപ്രഖ്യാപനമാണ് എന്നതാണ് പാകിസ്ഥാന്റെ ഈ പ്രമേയത്തിന്റെ ഉള്ളടക്കം. എന്തായാലും പാകിസ്ഥാന് നയതന്ത്ര തലത്തിൽ ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇല്ല. ഇന്ത്യക്കാണിപ്പോൾ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടക്കമുള്ളവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ്. ഇന്ത്യ നടത്തുന്ന എല്ലാ പോരാട്ടങ്ങൾക്കും പൂർണ്ണ പിന്തുണയുണ്ട് എന്നതാണ് ടെലിഫോണിൽ പറയുന്നത്. ഒപ്പം നരേന്ദ്രമോദി ഇതിന് നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ പുതിനെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യുക കൂടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. റഷ്യ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണയാണ് ഈ pahalgam സംഭവത്തിൽ ഇന്ത്യക്കുണ്ടായിരിക്കുന്നത്. pahalgam അടക്കമുള്ള വിഷയങ്ങൾ വിശദമായി ഇരുവരും ടെലിഫോണിൽ ചർച്ച ചെയ്യുകയും ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയാണ് ഇക്കാര്യത്തിൽ റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. റഷ്യയുടെ പിന്തുണയ്ക്ക് മറ്റു ചില രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. കാരണം പാകിസ്ഥാൻ റഷ്യയുടെ പിന്തുണയ്ക്ക് ശ്രമിക്കുന്നു എന്ന ഒരു നീക്കം കൂടി ഇതിനിടയിൽ വന്നിരുന്നു. പക്ഷേ അത് തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ റഷ്യ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന സാഹചര്യം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഇന്ത്യ ഈ പാകിസ്ഥാനിലേക്കുള്ള ചെനാബ് നദിയിലെ വെള്ളം തടയാനുള്ള നീക്കം അത് പാകിസ്ഥാനിൽ വലിയ രീതിയിൽ പ്രതിഫലിച്ചു തുടങ്ങി. അതായിരിക്കണം ഒരുപക്ഷെ ഇപ്പോൾ ഇത്തരമൊരു പ്രമേയ നീക്കത്തിലേക്കൊക്കെ പാകിസ്ഥാനെ കൊണ്ടുവരുന്നതിന് കാരണവും.
തീർച്ചയായും എന്തായാലും യുദ്ധപ്രഖ്യാപനം തന്നെയാണ് ഈ ജലം എത്തിക്കാതെയുള്ള ഇന്ത്യയുടെ നടപടി എന്നതാണ് പാകിസ്ഥാന്റെ വിലയിരുത്തൽ. ആ നിലയിൽ തന്നെ ശക്തമായ ഒരു സന്ദേശം എന്ന നിലയിൽ ദേശീയ അസംബ്ലിയിൽ പ്രമേയം പാസാക്കുക കൂടിയാണ് ചെയ്തിരിക്കുന്നത്. TG സജിത്താണ് വിവരങ്ങൾ നൽകിയത്. അതേസമയം തന്നെ ഇന്ത്യയെ പ്രകോപിപ്പിച്ച് വീണ്ടും മിസൈൽ പരീക്ഷണവും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. 120 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മിസൈലാണ് പരീക്ഷിച്ചതെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടു. കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ഫത്താഹ് മിസൈലാണ് പരീക്ഷിച്ചത്. സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് വിശദീകരണം. കഴിഞ്ഞ ദിവസം 450 കിലോമീറ്റർ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലും പാകിസ്ഥാൻ പരീക്ഷിച്ചിരുന്നു. pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടിക്കൊരുങ്ങവേ പ്രതിരോധ സെക്രട്ടറി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് കെട്ടിടത്തിൽ വീണ്ടും പുകയുയർന്നു. മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ 6-ാം നിലയിലാണ് പുക കണ്ടത്. ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നത് 6-ാം നിലയിലാണ്. പുക കണ്ടതിനെ തുടർന്ന് 4, 5 നിലകളിലെ രോഗികളെ മാറ്റി.
കഴിഞ്ഞ ദിവസത്തെ പൊട്ടിത്തെറി സംബന്ധിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധനയ്ക്കിടെയാണ് വീണ്ടും പുക ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സൈറൺ നൽകി. ഇതോടെ രോഗികളും കൂട്ടിരിപ്പുകാരും ജീവനക്കാരും വേഗം പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. 4, 5 നിലകളിലെ രോഗികളെ മാറ്റി. ഫയർഫോഴ്സ് യൂണിറ്റുകളടക്കം സർവ്വസജ്ജമായി സ്ഥലത്തെത്തി. എന്നാൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാവുകയായിരുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രവർത്തിച്ചിരുന്ന 6-ാം നിലയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം കെട്ടിടത്തിൽ നിന്ന് പൊട്ടിത്തെറിയുണ്ടായി തീ പിടിച്ച് പുക ഉയർന്നതിന് പിന്നാലെ ഇവിടെയുള്ളവരെ മാറ്റിയിരുന്നു. നാളെ മുതൽ കെട്ടിടത്തിൽ വീണ്ടും ഓപ്പറേഷൻ തിയേറ്റർ അടക്കം പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പരിശോധന നടത്തിയത്. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് പുക ഉയർന്നതെന്നും രോഗികൾ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ലെന്നും ആശങ്ക വേണ്ടെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ ഗുരുതര വീഴ്ചയുണ്ടെന്ന ആരോപണം ഉയർന്നു. കെട്ടിടത്തിലെ പരിശോധന പോലും പൂർത്തിയാകാതെ രോഗികളെ മാറ്റിയതിൽ മെഡിക്കൽ കോളേജ് അധികൃതർ ഉത്തരം പറയണമെന്നും ആവശ്യം ഉയർന്നു. ഈ ബ്ലോക്കിൽ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്താതെ രോഗികളെ പ്രവേശിപ്പിക്കില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി നൽകിയ ഉറപ്പ്. എന്നാൽ ഇന്ന് പുക ഉയർന്നപ്പോൾ 35 പേരെയാണ് ഇവിടെ നിന്ന് ഒഴിപ്പിച്ചത്. News 18 Kozhikode.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും തീപിടുത്തമുണ്ടായ പശ്ചാത്തലത്തിൽ എല്ലാ നിലകളിലും പരിശോധന നടത്താൻ നിർദ്ദേശം നൽകിയെന്ന് ആരോഗ്യമന്ത്രി. ഓരോ നിലകളിലായി പരിശോധിക്കും. സീലിംഗ് ഭാഗത്താണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ഫയർ ഓഡിറ്റിന് നിർദ്ദേശം നൽകിയെന്നും മന്ത്രി അറിയിച്ചു.
ഇപ്പോൾ ഇന്നിപ്പോൾ ഈ പരിശോധനയ്ക്കിടയിൽ ആറാമത്തെ ഫ്ലോറിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ ഒരു ടോട്ടൽ ഫയർ ഓഡിറ്റ് സമഗ്രമായിട്ടുള്ള ഫയർ ഓഡിറ്റ് നടത്താൻ കൂടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ സമഗ്രമായിട്ടുള്ള ഫയർ ഓഡിറ്റിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഉണ്ടാകും, അതുകൂടാതെ ഫയർ സേഫ്റ്റിയിലെ ഉദ്യോഗസ്ഥരുണ്ടാകും, LSGDയുടെ എഞ്ചിനീയർ ഉണ്ടാകും, അതുപോലെ അനുബന്ധമായിട്ടുള്ള സാങ്കേതിക വിഭാഗങ്ങളിലെ എല്ലാം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളിൽ, എല്ലാ അനുബന്ധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ എല്ലാം, ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലെ ഒരാളുണ്ടാകും. അങ്ങനെ വിവിധ വിഭാഗങ്ങളിലെ ടെക്നിക്കൽ പേഴ്സൺസിനെ ഉൾപ്പെടുത്തി ഒരു ഫയർ ഓഡിറ്റ് നടത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വീണ്ടും പേവിഷബാധ മരണം. സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് വീണ്ടും മരണം. തിരുവനന്തപുരം SAT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കൊല്ലം കുന്നിക്കോട് സ്വദേശി നിയ ഫൈസലാണ് മരിച്ചത്. 3 ഡോസ് പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേൽക്കുകയായിരുന്നു. സംസ്ഥാനത്ത് ഒരു മാസത്തിനിടെ 3 കുട്ടികളാണ് പേവിഷബാധയേറ്റ് മരിച്ചത്.
വിദഗ്ധ ചികിത്സയും പ്രാർത്ഥനകളും ഫലം കണ്ടില്ല. ഇന്ന് പുലർച്ചെ നിയ മരണത്തിന് കീഴടങ്ങി. ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം SAT ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു 3 ദിവസമായി 7 വയസ്സുകാരി.
വളർത്തിയതുകൊണ്ട് കണ്ടില്ലേ, ഇവിടെ തന്നെ പട്ടികൾ വളർന്നു കയറി പോകുന്ന കണ്ടില്ലേ, കുഞ്ഞുങ്ങളെ തിരിഞ്ഞായിട്ട് എല്ലാ സഹായവും ചെയ്ത് എങ്കിൽ തന്നെ അവിടെ വേസ്റ്റ് കൊണ്ടിടരുത്, ഇടുന്ന ഇടുന്ന എല്ലാരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളെ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ പുറത്ത് ഓട്ടിച്ചു വിട്ട പട്ടിയാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. എനിക്കിപ്പോ ഞാൻ ഓടി ചെല്ലുമ്പോ എന്റെ കുഞ്ഞിനെ കടിച്ചു പതുക്കി വലിക്കുമായിരുന്നു. അപ്പോഴേ എടുത്തോണ്ട് പോയി. ഞാന് ഇപ്പൊ ദാണ്ട് കൊണ്ടുപോയി. ഇനി എനിക്കിനി കാണാനില്ല.
നിയയുടെ മൃതദേഹം പുനലൂർ ആലഞ്ചേരി ജമാഅത്ത് പള്ളിയിൽ സംസ്കരിച്ചു. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം പൊതുദർശനം ഒഴിവാക്കിയായിരുന്നു കബറടക്കം.
വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെ കഴിഞ്ഞ മാസം 8-നാണ് നിയയെ നായ കടിച്ചത്. വിളക്കുടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലും എത്തിച്ച് വാക്സിൻ എടുത്ത കുട്ടിക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും ഡോസും നൽകിയിരുന്നു. 29-ാം തീയതി കുട്ടിക്ക് പനി ബാധിച്ചതോടെയാണ് ആദ്യം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് SIT ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. നിയയുടെ മരണത്തോടെ ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ച കുട്ടികളുടെ എണ്ണം 3ആയി. ഏപ്രിൽ 9-ന് പത്തനംതിട്ട പുല്ലാട് സ്വദേശി ഭാഗ്യലക്ഷ്മി, ഏപ്രിൽ 30-ന് മലപ്പുറം കാക്കത്തടം സ്വദേശി സിയ ഹാരിസ് എന്നിവരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. News 18 Thiruvananthapuram.
പ്രതിരോധ വാക്സിൻ പ്രവർത്തിച്ചു തുടങ്ങും മുൻപ് വൈറസ് വ്യാപനമുണ്ടായതാണ് വാക്സിൻ എടുത്തിട്ടും കുട്ടി മരിക്കാൻ കാരണമെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ അറിയിച്ചു. വാക്സിൻ പൂർണ്ണമായും ഫലപ്രദമാണെന്നും ആരോഗ്യ വിദഗ്ധർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. കടിയേറ്റ ഭാഗവും മുറിവിന്റെ ആഴവും പ്രധാനമാണ്.
കൃത്യമായി വാക്സിൻ എടുത്തിട്ടും തുടർ ചികിത്സ ലഭിച്ചിട്ടും എന്തുകൊണ്ട് പേവിഷബാധയേറ്റു എന്ന സംശയമാണ് നിയ ഫൈസലിന്റെ മരണത്തിലുണ്ടാകുന്നത്. വാക്സിൻ ഫലപ്രദമല്ലെന്ന ആശങ്കകളും ചില കോണുകളിൽ നിന്ന് ഉയരുന്നു. എന്നാൽ ഇത്തരം ആശങ്കകൾ അനാവശ്യമാണെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ നിയയുടെ മുറിവിന്റെ ആഴം വലുതായിരുന്നു. ഞരമ്പുകൾ ഏറെയുള്ള ഭാഗത്ത് കടിയേറ്റതും പ്രശ്നമായി. ഇത്തരം ഘട്ടങ്ങളിൽ വാക്സിന്റെ ഫലപ്രാപ്തിക്ക് പരിമിതിയുണ്ടാകും. എന്നാൽ വാക്സിൻ എടുത്തില്ലെങ്കിൽ അപകട സാധ്യത 100% ഡോക്ടർമാർ പറയുന്നു.
ഇതിൽ വാക്സിൻ കൊടുക്കുമ്പോൾ അത് ആന്റിബോഡീസ് ജനറേറ്റ് ചെയ്യും. അപ്പൊ ആ ഒരു ജനറേറ്റ് ചെയ്യുന്ന ടൈമുണ്ട്. അപ്പൊ അതിനാണ് നമ്മൾ ഈ 4 ഡോസായിട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ആഴത്തിൽ കടിക്കുമ്പോൾ നെർവ് വഴി എത്രയും പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യണമെന്നുള്ളത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ തന്നെ നമ്മുടെ ഒരു ഉദ്ദേശം 0.5 centimetre to 0.5 centimetre to 1 centimetre, 1 inch, ഇതാണ് 100 മില്ലിമീറ്റർ ആണ് ഇതിന്റെ പെർ ഡേ പ്രോഗ്രഷൻ.
50 to 100 millimetre അല്ലേ?
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ വാക്സിൻ എടുക്കാതിരുന്നാൽ 100% ആണ്.
ശരാശരി 3 ലക്ഷം പേർക്കാണ് സംസ്ഥാനത്ത് പ്രതിവർഷം പട്ടികടിയേൽക്കുന്നത്. ഇതിൽ വാക്സിൻ എടുത്തിട്ടും വിഷബാധയുണ്ടാകുന്നത് അപൂർവമാണ്. അരയ്ക്ക് മുകളിലേൽക്കുന്ന കടികളാണ് പലപ്പോഴും അപകടകരമാകുന്നത്. ഇത് വൈറസ് വ്യാപനം വേഗത്തിലാക്കും.
നമ്മൾ ഇപ്പോഴും ഒരു 85 to 90% ആൾക്കാർ വാക്സിൻ എടുക്കാതെ മരിക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് കേരളം. കടി കിട്ടുന്നു, പിന്നെ ഇവിടെ റേബീസ് ആയിട്ട് വരുമ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹത്തിന് 3-4 മാസം മുന്നേ കിട്ടി അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് കിട്ടിയെന്നൊക്കെ അറിയുന്നത്.
വാക്സിൻ വിരുദ്ധ പ്രചരണങ്ങൾ നടത്തിയാൽ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. News 18 Thiruvananthapuram.
സംസ്ഥാനത്ത് വാക്സിൻ എടുത്തവർക്കും പേവിഷബാധയേൽക്കുന്നതിൽ പ്രതികരിച്ച് മന്ത്രി വീണ ജോർജ്. കേരളത്തിൽ ആരോഗ്യ പ്രവർത്തകർ കൃത്യമായി വാക്സിൻ നൽകുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ലാബിൽ പരിശോധിച്ച ശേഷമാണ് വാക്സിൻ ഉപയോഗിക്കുന്നതെന്നും വാക്സിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തരുതെന്നും വീണ ജോർജ് പറഞ്ഞു.
ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, വാക്സിനെതിരെയുള്ള തെറ്റായ പ്രചരണങ്ങൾ ദയവായിട്ട് നടത്തരുത് എന്നുള്ളതാണ്. കാരണം വാക്സിനെതിരെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായാൽ നമുക്ക് മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെടും. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വയലുകൾ വാക്സിൻ നമ്മൾ ഉപയോഗിച്ചു എന്ന് വെച്ചാൽ അതിനേക്കാളും ഒരു ഇരട്ടിയായി ഈ 3 മാസം നമുക്കൊരു 2,65,000-ത്തോളമാണ് ബൈറ്റുകൾ ടോട്ടൽ ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ അത്രയും മനുഷ്യജീവനുകൾ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും വൈദ്യശാസ്ത്രം പറയുന്ന വാക്സിനിലൂടെയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള കസൗളിയിലെ സെൻട്രൽ ഡ്രഗ്സ് ലബോറട്ടറിയിൽ പരിശോധിച്ച വാക്സിനുകൾ മാത്രമേ, ഇപ്പോൾ ഒരു ബാച്ച് വാക്സിൻ ഇറക്കിയെന്ന് വിചാരിക്കുക, നമ്മളത് എടുക്കുന്നത് ആ ബാച്ച് വാക്സിൻ CDL, അതായത് കസൗളിയിലെ കേന്ദ്ര മന്ത്രാലയത്തിന് കീഴിലുള്ള ലാബിൽ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ആ ബാച്ച് മാത്രമേ ഇവിടെ എടുക്കുകയുള്ളൂ.
ഇടുക്കിയിൽ വേടൻ പാടും എന്നറിഞ്ഞതോടെ പരിപാടി നടക്കുന്ന സ്ഥലത്ത് ജനസാഗരം. ആയിരക്കണക്കിന് പേരാണ് ഇടുക്കി ജില്ലാ ആസ്ഥാനത്ത് എന്റെ കേരളം പ്രദർശന വിപണന നഗരിയിലേക്ക് എത്തുന്നത്. വേടന്റെ പരിപാടി മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നെങ്കിലും മയക്കുമരുന്ന് വിവാദത്തിൽപ്പെട്ടതോടെ സ്റ്റേജ് ഷോ ഒഴിവാക്കിയിരുന്നു. എന്നാൽ കോടതി ജാമ്യം അനുവദിക്കുകയും വേടൻ പൊതുസമൂഹത്തോട് ക്ഷമാപണം നടത്തുകയും ചെയ്തതോടെ പരിപാടി നടത്താൻ ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും അനുമതി നൽകുകയായിരുന്നു. പ്രോഗ്രാം ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ വേദിയിലേക്ക് യുവാക്കളും വേടന്റെ ആരാധകരും ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. 10,000 പേർക്കാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. 8,000 പേർ എത്തിക്കഴിഞ്ഞാൽ പ്രവേശന കവാടം അടയ്ക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി TK Pradeep അറിയിച്ചിട്ടുണ്ട്. നഗരിയിൽ വൻ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. സംവിധായകരിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിൽ ഫ്ളാറ്റ് ഉടമയും ഛായാഗ്രാഹകനുമായ സമീർ താഹിറിനെ എക്സൈസ് ചോദ്യം ചെയ്യുന്നു. കച്ചേരിപ്പടിയിലുള്ള എക്സൈസ് കമ്മീഷണർ ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. സമീറിന് സംവിധായകരുടെ ലഹരി ഇടപാടിൽ ബന്ധമുണ്ടോ എന്നാണ് അറിയേണ്ടത്. സമീറിന്റെ മൊഴിയെടുത്ത ശേഷം കഞ്ചാവുമായി പിടിയിലായ സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെ എക്സൈസ് വീണ്ടും ചോദ്യം ചെയ്യും. മറ്റു വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. വാർത്തകൾ തുടരുന്നു. ആചാരപ്പെരുമയിൽ തൃശൂരിൽ പൂരവിളംബരം. നെയ്തലക്കാവ് ഭഗവതി വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനട തുറന്നതോടെയാണ് പൂരച്ചടങ്ങുകൾക്ക് തുടക്കമായത്. എറണാകുളം ശിവകുമാർ നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റി തെക്കേ ഗോപുരനട തുറന്നു.
കാത്തിരുന്ന പുരുഷാരത്തിന്റെ ആരവങ്ങൾക്കിടയിലേക്ക് എറണാകുളം ശിവകുമാർ തെക്കേ നട തുറന്നിറങ്ങി. പൂപ്പറ നിറച്ചും പുഷ്പവൃഷ്ടി നടത്തിയും പൂരപ്രേമികൾ നട തുറന്നിറങ്ങിയ നെയ്തലക്കാവമ്മയെ വരവേറ്റു.
പടിഞ്ഞാറേ നടയിലെ നിലപാട് തറയിലെത്തി ശംഖുനാഥം മുഴക്കി പൂര വിളംബരം നടത്തി.
3 ദിവസത്തേക്കായി പൂരം. സാധാരണ ഒരു ദിവസം മാത്രം നിൽക്കുന്ന പൂരം അതിങ്ങനെ ഈ പകൽപൂരമൊക്കെ ചേർന്നുകൊണ്ട് 3 ദിവസത്തേക്ക് അങ്ങ് വ്യാപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു തെക്കേ ഗോപുര നട തുറക്കുന്ന പരിപാടി അടക്കം, അത് ആ ഒരു ചടങ്ങടക്കം വളരെ പ്രധാനപ്പെട്ടതായി മാറുകയാണ് ഇവിടെ.
രാവിലെ 8:30 നെയ്തലക്കാവിൽ നിന്ന് ആചാരപ്പെരുമയോടെ എഴുന്നള്ളത്ത് തുടങ്ങി. വഴിനീളെ വീടുകൾക്ക് മുൻപിൽ വിളക്കും പറയും വെച്ച് ദേവിയെ ദേശമെതിരേറ്റു. 10:30 വടക്കുംനാഥ സന്നിധിയിലെത്തിയ നെയ്തലക്കാവിലമ്മ മേളത്തിന്റെ അകമ്പടിയോടെയാണ് പടിഞ്ഞാറേ നടയിലെത്തിയത്. 12:50 വടക്കുംനാഥ മതിൽക്കകം കടന്ന് തെക്കേ ഗോപുരനട തുറന്ന് പൂരത്തിന് തുടക്കം കുറിച്ചു. ഇനി പൂരപ്പെരുക്കത്തിന്റെ മണിക്കൂറുകൾ.
തൃശൂരിന് ഇനി പൂരപ്പെരുക്കത്തിന്റെ മണിക്കൂറുകളാണ്.
നാളെ രാവിലെ കണിമംഗലം ശാസ്താവ് തെക്കേ നട കടന്ന് വടക്കുന്നാഥ സന്നിധിയിൽ പ്രവേശിക്കുന്നതോടെ 36 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂരത്തിന് തുടക്കമാകും. ക്യാമറമാരായ KP ധനേഷിനും അഖിലോട്ടുപറകെയൊപ്പം CV Anumod,
G Sreejith, News 18.
ഇത്തവണത്തെ തൃശൂർ പൂരം പുതിയ ചരിത്രം കൂടിയാണ് രചിക്കുന്നത്. രണ്ട് വനിതകൾ ആദ്യമായി പൂരത്തിന്റെ മേളത്തിൽ അണിനിരക്കും. കണിമംഗലം ദേശത്തിനൊപ്പമാണ് അർച്ചനയും അശ്വതിയും വടക്കുന്നാഥ സന്നിധിയിൽ മേളത്തിൽ പങ്കാളികളാകുന്നത്.
ഇതാണ് അശ്വതി ജിതിനും അർച്ചന അനൂപും പൂരത്തിൽ പുതുചരിത്രമായി മാറുന്നവർ.
അശ്വതിയുടെ ഹസ്ബൻഡ് ജിതിൻ കല്ലാട്ട് മാഷാണ് ഗുരു. അപ്പോൾ മോനെ പഠിക്കാൻ വിട്ടു. അപ്പോൾ അവിടെ പോയി ഞാൻ കാണുമായിരുന്നു. അങ്ങനെ ഇഷ്ടമായിട്ട് അതിൽ കയറിയതാണ്.
കണിമംഗലം ശാസ്താവ് തെക്കേ ഗോപുരം വഴി ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് പടിഞ്ഞാറേ നട വഴി പുറത്തിറങ്ങി ശ്രീമൂലസ്ഥാനത്ത് പാണ്ടിമേളം നടത്തുമ്പോഴാണ് ഇരുവരും മേളത്തിൽ പങ്കാളികളാകുന്നത്. വലന്തലയായി നിന്നുകൊണ്ടാണ് മേളം അവതരിപ്പിക്കുക.
കണിമംഗലം ശാസ്താവ് മോർണിംഗ് നേരത്തെയാണ് അവിടുന്ന് പുറപ്പെടുക, കാലത്ത് നേരത്തെ പുറപ്പെടും. കൊളശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് തെക്കേ ഗോപുരം വഴി ഉള്ളിൽ കയറി എലഞ്ഞിയുടെ ചോട്ടിൽ നിന്ന് ഞങ്ങൾ ജോയിൻ ചെയ്യും.
സ്ത്രീകളെ മാറ്റി നിർത്തിയതുകൊണ്ടല്ല ഇതുവരെ ആരും മേളത്തിനെത്താതിരുന്നത് എന്ന് ഇവർ പറയുന്നു.
ഇത്തവണയും ആരും എതിർത്തിട്ടില്ല. വരും വർഷങ്ങളിൽ കൂടുതൽ സ്ത്രീകളെത്തുമെന്നാണ് പ്രതീക്ഷ.
പണ്ട് അതിനൊന്നും പറ്റില്ലായിരുന്നു. ഇപ്പോൾ അത് ഭയങ്കര സപ്പോർട്ടീവാണ്. ഹസ്ബൻഡ് നല്ല സപ്പോർട്ടീവാണ്.
ഇതിലേക്കിപ്പം നമ്മൾ പഠിക്കണമെന്ന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും നമ്മുടെ ഭർത്താക്കന്മാരുടെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ടാണ് ഏറ്റവും വലുത് വേണ്ടത്. ഏത് മേഖലയിലായാലും സ്ത്രീകളിലേക്ക് മുന്നോട്ട് വരണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും സംബന്ധിച്ചിടത്തോളം ആ ഭാഗം ക്ലിയറാ. അതായത് ഞങ്ങൾക്ക് യാതൊരു ടെൻഷനും ഇല്ല.
കഴിഞ്ഞ പൂരത്തിന് കുറുങ്കുഴൽ വായിച്ച ഹൃദ്യ എന്ന പെൺകുട്ടി മാറ്റത്തിന് തുടക്കമിട്ടിരുന്നു. എന്നാൽ ചെണ്ടയിൽ ഇതാദ്യമായാണ് സ്ത്രീ സാന്നിധ്യം. ക്യാമറമാൻ അഖിലോട്ടുപാറയ്ക്കൊപ്പം G Sreejith, News 18 Thrissur.
IPL വാർത്തയിലേക്കാണ്. IPLൽ ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. അഞ്ചാം സ്ഥാനത്തുള്ള ഡൽഹിക്ക് ഇനിയുള്ള ഓരോ മത്സരങ്ങളും നിർണായകമാണ്. 18-ാം സീസണിൽ പ്ലേ ഓഫ് പ്രതീക്ഷ അവസാനിച്ച ഹൈദരാബാദ് സ്വന്തം ഗ്രൗണ്ടിൽ അഭിമാന പോരാട്ടത്തിനാണ് ഇറങ്ങുന്നത്. നിലവിൽ 9-ാം സ്ഥാനത്താണ് ഹൈദരാബാദ്. ലൈവ് അറ്റ് 6 പൂർണ്ണമാകുന്നു. നമസ്കാരം.